ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായ, ലോക്സഭാ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ നേതാക്കൾ നടത്തുന്ന ഈ തരത്തിലുള്ള മനോഭാവം അവസാനിപ്പിച്ചില്ലെങ്കിൽ അതിന് വലിയ വില കൊടുക്കേണ്ടി വരും. അമിത്ഷാ അടക്കമുള്ള നേതാക്കളെ നിങ്ങൾ നിലയ്ക്ക് നിർത്തേണ്ടത് നിങ്ങളുടെ ഭരണത്തിന് മുന്നോട്ട് പോകാൻ, സുഗമമായി മുന്നോട്ട് പോകണമെങ്കിൽ അതിന് അത്യന്താപേക്ഷിതമാണ്. രാഹുൽ ഗാന്ധി എന്ന് വിചാരിച്ചാൽ നിങ്ങളുടെ മന്ത്രിസഭയെ നിസ്സംശയം തള്ളി താഴെയിടാൻ കഴിയും. അതിനുള്ള പ്രവർത്തനങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങളെ പ്രേരിപ്പിക്കരുത്. നിങ്ങളുടെ നേതാക്കന്മാർ കയറ് പൊട്ടിക്കുന്ന രീതിയിൽ ഏതെങ്കിലും രീതിയിൽ ഞങ്ങളുടെ നേതാക്കളെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചാൽ ഞങ്ങൾ കയ്യും കെട്ടി നോക്കി നിൽക്കും എന്ന് നിങ്ങൾ കരുതുകയേ വേണ്ട എന്നുള്ള പ്രസ്താവനയാണ്. നമുക്ക് വ്യക്തമാകുന്നൊരു കാര്യമുണ്ട്. കൃത്യമായും നരേന്ദ്രമോദി തൻ്റെ നേതാക്കളെ അല്ലെങ്കിൽ പാർട്ടി വൃത്തങ്ങളെ കൃത്യമായും നിരത്തിൽ ഇറക്കി അവരെ കൊണ്ട് കോൺഗ്രസിനെതിരെ, കോൺഗ്രസ് നേതാക്കൾക്കെതിരെ എന്തു പറയാം എന്നുള്ള രീതിയിലേക്ക് കൊണ്ടുപോകുന്നത് ഈ മന്ത്രിസഭയെ ചോദ്യം ചെയ്യുന്ന രാഹുൽ ഗാന്ധിയെ നിർവീര്യമാക്കാനാണ് എന്ന് വിചാരിച്ചാൽ അത് അവസാനം ബൂമറാങ് പോലെ തിരിഞ്ഞ് കുത്തും എന്നുള്ളത് ഒരു സംശയമില്ലാതെ നിങ്ങൾക്ക് മനസ്സിലാകും. മാത്രമല്ല, ഇപ്പോൾ ഷിൻഡെ എം എൽ എ ആയിട്ടുള്ള സഞ്ജയ് ഗായ്ക്വാഡ് പറഞ്ഞിരിക്കുന്നത് രാഹുൽ ഗാന്ധിയുടെ നാവരിയുന്നവർക്ക് പതിനൊന്ന് ലക്ഷം രൂപ ഇനാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ ഒരു രോമത്തിൽ തൊടാൻ പോലും നിങ്ങൾക്ക് കഴിയില്ല. ഇത്തരത്തിലുള്ള പകൽ ഗീർവാണമടിച്ച് നിങ്ങൾ എന്തിനാണ് സ്വയം ഇളിഭ്യരാകുന്നത് എന്നതാണ് ഇപ്പോൾ ഉള്ള ചോദ്യം. ശിവസേന ഷിൻഡെ വിഭാഗമായാലും ബി ജെ പിയുടെ ഏത് സഖ്യകക്ഷിയായിരുന്നാലും അതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന വിഷയമല്ല എന്നാണ് ഖാർഗെ കൃത്യമായും പറഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെ മന്ത്രിസഭയെ താങ്ങി നിർത്താൻ നിങ്ങൾ എന്തെല്ലാം പ്രവർത്തനങ്ങൾ നടത്തുന്നു എന്ന് ഞങ്ങൾക്കറിയാം. അതിൻ്റെ പേരിൽ ഞങ്ങളുടെ മണ്ടയിൽ കുതിര കയറാൻ വന്നാൽ അത് മറ്റു രീതിയിലേക്ക് പോകുമെന്നും ഇപ്പോൾ ഖാർഗെ പറഞ്ഞിരിക്കുകയാണ്. രാഹുൽ ഗാന്ധി വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കുന്നതും അതല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ ചെന്ന് ഇന്ത്യയുടെ നയം, ഇപ്പോഴത്തെ സർക്കാരിന്റെ നയം വിശദീകരിക്കുന്നതും കൃത്യതയോടെ കാര്യങ്ങൾ പഠിച്ചിട്ടാണ്. അതിനെക്കുറിച്ച് അപഹാസ്യമായി പറയാനും അതിനെക്കുറിച്ച് പരിഹസിക്കാനും ഒക്കെ നിങ്ങൾ സമയം കണ്ടെത്തുന്നുണ്ട് എന്നുള്ളത് സത്യം. എന്നാൽ രാജ്യദ്രോഹി എന്നൊക്കെ വിളിക്കാൻ മാത്രം നിങ്ങൾക്ക് യാതൊരു അധികാരവുമില്ല. വായിരിക്കുന്നത് കൊണ്ട് എന്തും വിളിച്ചു പറയാമെന്നുള്ള ഹുങ്കാണെങ്കിൽ അതങ്ങ് കയ്യിൽ വെച്ചാൽ മതി എന്നാണ് കൃത്യമായി മല്ലികാർജുൻ ഖാർഗെ വെളിപ്പെടുത്തുന്നത്. അമിത്ഷായ്ക്ക് കോൺഗ്രസ് നേതാക്കളോട് ഉള്ള പക എന്താണെന്ന് കൃത്യമായി അറിയാം. അമിത്ഷാ ജയിൽവാസം അനുഭവിച്ച വ്യക്തിയാണ്. അദ്ദേഹം ആഭ്യന്തരമന്ത്രിയായിരുന്ന കാലത്ത്, ഗുജറാത്തിലെ ആഭ്യന്തരമന്ത്രിയായിരുന്ന കാലത്ത് ഉണ്ടായ സംഭവ വികാസങ്ങൾ എന്താണെന്നും നമുക്കറിയാം. അതുകൊണ്ട് തന്നെ പഴങ്കഥയുടെ കെട്ടഴിപ്പിക്കരുത് എന്നാണ് മല്ലികാർജുൻ ഖാർഗെ വ്യക്തമാക്കിയിരിക്കുന്നത്.